എല്ലാവർക്കും നമസ്കാരം. 24 kerala പ്രോപ്പർട്ടിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ernakulam ജില്ലയിൽ വീട് പണിയുവാൻ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള വീഡിയോയുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. ernakulam ജില്ലയിലെ കുറുപ്പമ്പടിയിൽ നിന്നും 5 കിലോമീറ്റർ ദൂരമുണ്ട് ഈ സ്ഥലത്തേക്ക്. രണ്ട് സൈഡും റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ളൊരു വിശദമായ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണുന്നത്. പ്രകൃതി ദുരന്തങ്ങളോ വെള്ളപ്പൊക്കമോ ഒന്നും ബാധിക്കാത്ത ഒരു പ്രദേശത്താണ് ഈ സ്ഥലമുള്ളത്. ഏകദേശം ഒരു നല്ല സ്ക്വയർ ഷേപ്പിൽ കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. രണ്ട് സൈഡിലൂടെയും വഴിയുണ്ട്. പഞ്ചായത്ത് വഴിയാണ്. 14 അടിയോളം വീതിയുള്ള വഴിയാണ് ഈ പ്രോപ്പർട്ടിയുടെ സൈഡിലൂടെ കടന്നു പോകുന്നത്. എല്ലാവിധത്തിലുള്ള വാഹനങ്ങളും ഈ പറമ്പിൽ എത്തിച്ചേരുന്നതിനുള്ള വഴി സൗകര്യമുണ്ട്. കരഭൂമിയായി കിടക്കുന്ന സ്ഥലമാണ്. അതിരുകളെല്ലാം കൃത്യമായിട്ട് തിരിച്ചിട്ടിട്ടുള്ളതാണ്. പ്രോപ്പർട്ടിയിൽ നിന്നും 500 മീറ്റർ ദൂരമുണ്ട് ബസ് സ്റ്റോപ്പിലേക്കും. അവിടെ വിവിധ കടകൾ, ഓട്ടോ സ്റ്റാൻഡ്, വിവിധ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടുള്ള ബസ് സർവീസുകൾ മുതലായവയെല്ലാം നിങ്ങൾക്ക് ലഭ്യമാണ്. 2 കിലോമീറ്റർ മാറിയാണ് പുതിയ മെഡിക്കൽ കോളേജിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 10 കിലോമീറ്റർ ദൂരമുണ്ട് പെരുമ്പാവൂർക്ക്. Kuruppampady 5 kilometre, Kochi international airport 15 kilometre, Malayattoor 4 kilometre ദൂരവുമാണ് ഉള്ളത്. മലയാറ്റൂർ, കോടനാട്, പാണിയേലി മുതലായവ തൊട്ടടുത്തുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളാണ്. 20 സെന്റിൽ റബ്ബറാണ് ഇപ്പോൾ ഉള്ളത്. കൂടാതെ മറ്റനവധി വൃക്ഷങ്ങളും ഈ പറമ്പിലുണ്ട്. 4 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ വിവിധ മതസ്ഥരുടെ ആരാധനാലയങ്ങൾ, school, hospital, petrol pump, bank മുതലായ സൗകര്യങ്ങളെല്ലാം ലഭ്യമാണ്. എല്ലാ പേപ്പറുകളും ക്ലിയറായിട്ടുള്ള ഈ 20 സെന്റ് പ്രോപ്പർട്ടിക്ക് സെന്റിന് ചോദിക്കുന്ന വില 1 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ വിളിക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ച് അറിയിക്കാവുന്നതാണ്.